ബുധനാഴ്ച രാവിലെ വൻ വോട്ടിംഗ് അട്ടിമറികൾ അല്ലെങ്കിൽ വോട്ടിംഗ് തട്ടിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 10:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Bigboss Malayalam Season 6-ന്റെ ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയയൊക്കെ വന്നപ്പോൾ 9 മത്സരാർത്ഥികളായിട്ട് തുടങ്ങി ഓരോ നിമിഷത്തിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള അഭിഷേകിനെ മറികടന്ന് റഷീദ ജിന്റോനെ മറികടന്ന് വീണ്ടും ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 72,316 വോട്ട് നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിന്റോനെ വീണ്ടും ചവിട്ടിത്താഴയുടെ അഭിഷേകനായിട്ടുണ്ട്. 71,864 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ജിൻഡോ. 71,316 വോട്ട് നേടിയപ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു നിമിഷം തുടരുന്ന ശ്രീതുവിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 64,753 വോട്ട് ശ്രീതു ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 55,489 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 53,618 വോട്ട് അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നോറ ഉയർച്ചയുടെ പാതയിലാണ് ഇപ്പോൾ. 49,754 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ശ്രീരേഖ ചേച്ചി വീണ്ടും ഈ ഒരു നിമിഷം തകർന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ എട്ടാം സ്ഥാനത്താണ് ശ്രീരേഖ ചേച്ചി. 48,687 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണിയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നിമിഷം ശ്രദ്ധേയം ജാൻമണി നേരിയ വോട്ടൊക്കെ ഉയർത്തുന്നുണ്ട്. 34,658 വോട്ടൊക്കെ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ജാൻമണി. എന്തൊക്കെയാണ് ജാൻമണിക്ക് ഇനി ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് കണ്ടുതരണം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയുടെ പേര് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.